ഒരു ഒരു അത് ശരിയാ ഇല്ല ദിവസം കൂടി നിങ്ങൾ എനിക്ക് വേണ്ടി പോകുന്നു അതിൽ എന്ത് നഷ്ടം വന്നാലും ഞാൻ തരാം ഇത് വലിയ ചതിയായി പോയി മാഡം നിങ്ങൾ ഞാൻ ഞാൻ എന്ത് എന്തുകൊണ്ട് പിന്നെ നമ്മുടെ എവിടെ ഓ ഒന്നും പറയണ്ട കിടത്തി അവനിപ്പൊ കിടത്തിയുള്ളൂ എന്തൊരു വാശയായിരുന്നു അറിയോ കരച്ചിലോട് ശാന്ത നേരത്തെ പോയി ഞാൻ ചായ എടുക്കാം ആ ശാന്ത എവിടെ പോയി അപ്പൊ അതല്ലേ പറഞ്ഞേ നീ നേരത്തെ പോയി ഓ ഓ ഇന്ന് ഇവനോ കരച്ചിലോട് കരച്ചില് i'm on it, Niju. <coughs> നമ്മളിന്ന് സംസാരിക്കുന്നത് കുട്ടികളുമായി വരുന്ന അമ്മമാരുടെ സ്ഥിരമായ ഒരു കംപ്ലയിന്റ് കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ കരച്ചിൽ എന്ന സിംറ്റംസ് നമുക്കൊന്ന് ചിന്തിക്കാം എന്തുകൊണ്ടായിരിക്കാം എന്ന് ായി കാണുകയാണെങ്കിൽ അല്ലാതെ അങ്ങനത്തെ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടി കരയുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കരച്ചിൽ വിശപ്പ് കൊണ്ടാന്ന് തീർക്കാൻ ആദ്യമായി കുഞ്ഞു നന്നായി മുലക്കാൽ വീട്ടാൻ ഒരു സൈഡിൽ കുറച്ച് ചെരിഞ്ഞിട്ടോ കുഞ്ഞിനെ നന്നായി മുലപ്പാൽ വിശപ്പ് കൊണ്ടാണോ എന്ന് തീർക്കാം രണ്ട് തലേണ അപ്പുറം ഇപ്പുറം വെച്ച് വീണു പോകാതെ ശ്രദ്ധിക്കണം